ആയിരുന്നു, വലിയ കാര്യത്തിൽ പഠിക്കാൻ പോയായിരുന്നല്ലോ, എന്തായി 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 കോഴ്സ്? അപ്പൊ എന്റെ കോഴ്സ് ഒക്കെ കഴിഞ്ഞു.
കമന്റ്സ് ഇടുന്ന കണ്ടു. എന്നാ അപ്പോഴെങ്കിലും നിതാ സുജിൻ മനസ്സിലാക്കണം, ഇത് അപ്രൂവ്ഡ് അല്ല, ഞാൻ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത്
നമുക്കെല്ലാവർക്കും പരിചയമുള്ള Mallu Family Nita സുജിനാണ് ഇപ്പോൾ സംസാരിച്ചത്. നിതാ സുജിൻ ബി എസ് എസിന്റെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുകയും ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം വാല്യൂഡ് ആണ്, സർട്ടിഫൈഡ് ആണ് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ പങ്കുവച്ചതിന് ശേഷം ആ കോഴ്സ് കംപ്ലീറ്റ് ആയോ, ആ കോഴ്സിന്റെ അപ്ഡേറ്റ് എന്താണ് എന്നുള്ളത് സബ്സ്ക്രൈബേഴ്സ് എല്ലാം നിതാ സുജിനോട് ചോദിച്ചിരുന്നു എന്ന് നിതാ സുജിൻ പറയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചതിന് ശേഷം ഈ അടുത്തിടയ്ക്ക് നിതാ സുജിൻ ഇതേ ബി എസ് എസിന്റെ കോഴ്സ് പാസ് ഔട്ട് ആയപ്പോൾ പങ്കെടുത്ത കോൺവൊക്കേഷന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയുടെ പ്രശസ്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ, കാഞ്ഞാണിയിൽ ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അതുപോലെ തന്നെ എരുമപ്പെട്ടിയിലും നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഫോട്ടോ എടുക്കാൻ തന്നെയാണ്. കുറേ പേർക്ക് ഡൗട്ടുണ്ട്, എന്താണ് ബി എസ് എസ് ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്ന്. പക്ഷേ അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും ജോലി ഉണ്ട് ഇപ്പോൾ. നമുക്ക് എന്താണ് കോഴ്സ് കംപ്ലീറ്റ് ആയ സർട്ടിഫിക്കറ്റ് കിട്ടി, ആ ഒരു സർട്ടിഫിക്കറ്റിൽ തന്നെ ഭൂരിഭാഗം പേരും ജോബ് ജോബിൽ കയറിയവരാണ്. എന്നോടും ഇതുപോലെ തന്നെ നമ്മുടെ കിടുവിൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറഞ്ഞത് സി വി ഇവിടെ കൊടുക്കുക, ഉറപ്പായിട്ടും കിട്ടുന്നു. പക്ഷേ എനിക്ക് മോളും കൂടി സ്കൂളിൽ പോയിട്ട് എനിക്ക് വേറെ കുറച്ച് പ്ലാനിങ് കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് എനിക്ക് ജോബിലേക്ക് കയറിയാൽ മതി എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊടുക്കാത്തത്. ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നവരൊക്കെ ജോബിൽ കയറിയ കേട്ടോ, അവരൊക്കെ പുതിയ സ്കൂളിൽ ശരി സ്കൂളിലെ ജോബിൽ കയറിയവരാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഏത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു എന്ന്.
ഇതിനകത്ത് നിതാ സുജിൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം വാല്യൂ ഉള്ളതാണ്, ഇന്റർനാഷണൽ ലെവലിൽ പോലും ജോലികൾ കിട്ടാൻ സാധ്യതയുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് ബി എസ് എസിന്റേത്. ഈ കാണുന്ന കുട്ടികളിലെ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും ജോലി കിട്ടിയതാണ്, പ്ലേസ്മെന്റ് കിട്ടിയതാണ്, അതും നല്ല ശമ്പളത്തിൽ നല്ല സ്ഥാപനങ്ങളിലാണ്. നിതാ സുജിന്റെ മൂത്ത കുട്ടി പഠിക്കുന്ന സ്കൂളിൽ നിന്ന് പോലും ഓഫർ കിട്ടിയതാണ്. ഈ സർട്ടിഫിക്കറ്റ്സ് വെച്ച് തനിക്ക് ജോലിക്ക് ഉറപ്പായിട്ടും കയറാമെന്ന് അവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞതാണ്. എങ്കിൽ പോലും മറ്റു ചില കാരണങ്ങൾ കൊണ്ട് നിതാ സുജിൻ ആ ഓഫർ വേണ്ടാന്ന് വെച്ചതാണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബി എസ് എസിന് പല സ്ഥലങ്ങളിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, പലവിധ കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളെല്ലാം സർട്ടിഫൈഡും വാല്യൂഡുമാണ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉറപ്പ് തരുന്ന കോഴ്സുകൾ ആണ് എന്നുള്ള രീതിയിലാണ് നിതാ സുജിൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നതും ബി എസ് എസിനെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നതും. ബി എസ് എസ് എന്ന് വെച്ചാൽ ഭാരത് സേവക് സമാജ് എന്നാണ്. ബി എസ് എസിന്റെ സൈറ്റിൽ കയറി നോക്കിയാൽ ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളും ഡീറ്റെയിൽസും എല്ലാം കാണാൻ പറ്റും. പലരും ചോദിച്ചിട്ടുണ്ട് ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂഡ് ആണോ എന്നുള്ളത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത് ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം വാല്യൂഡ് ആണ്, ഇന്റർനാഷണൽ ലെവലിൽ പോലും അക്സെപ്റ്റഡ് ആണ് എന്നുള്ളതാണ്. ഇങ്ങനെ ഗൂഗിളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ആൻസർ ചെയ്തിരിക്കുന്നത് ബി എസ് എസിന്റെ സന്നദ്ധ ആൾക്കാരോ അല്ലെങ്കിൽ ഓഫീസേഴ്സോ ആണ്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്ന് തോന്നുന്നില്ല. സ്വന്തം സ്ഥാപനത്തെക്കുറിച്ച് ഒരു ഓഫീസേഴ്സോ അല്ലെങ്കിൽ ഒരു സ്റ്റാഫോ നെഗറ്റീവ് പറയുമെന്ന് തോന്നുന്നില്ലല്ലോ, അല്ലെ? അതുകൊണ്ട് തന്നെ നിതാ സുജിൻ പറയുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ നിതാ സുജിന്റെ വാക്കുകളോട് ചേരി വെക്കുന്ന രീതിയിലാണ് ഓൺലൈനിൽ കയറി ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പല ആൻസേഴ്സും. പക്ഷേ ഈ ഒരു വീഡിയോ പങ്കുവച്ചതിന് ശേഷം ഈ വീഡിയോയുടെ താഴെ കുറേയധികം നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്. ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളതല്ല, ഞാൻ ബി എസ് എസിന്റെ കോഴ്സ് പഠിച്ചതാണ്, പഠിച്ചിട്ട് പോലും എനിക്കൊരു പ്ലേസ്മെന്റും കിട്ടിയില്ല എന്നുള്ള രീതിയിൽ. അതിനെക്കുറിച്ച് ഒരു യൂട്യൂബർ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ കോഴ്സ് അപ്രൂവ്ഡ് ആണോ? ഒരുപാട് പേര് പറയുന്നുണ്ട് അപ്രൂവ്ഡ് അല്ല, അപ്രൂവ്ഡ് അല്ല, ബി എസ് എസിന്റെ കോഴ്സാണ്, ഭാരത് സേവക് സമാജ് എന്നുള്ള ഒരു എന്നുള്ള ഒരു സ്ഥാപനം നടത്തുന്ന ഒരു കോഴ്സ് അപ്രൂവ്ഡ് അല്ല, അപ്രൂവ്ഡ് അല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ്സ് ഇടുന്ന കണ്ടു. എന്നാൽ അപ്പോഴെങ്കിലും നിതാ സുജിൻ മനസ്സിലാക്കണം ഇത് അപ്രൂവ്ഡ് അല്ല, ഞാൻ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല അത്. പക്ഷേ ഈ നിതാ സുജിൻ എന്ന വ്യക്തി അതിനകത്ത് ചെയ്തേക്കുന്നത് ഇത് അപ്രൂവ്ഡ് ആണ്, ഗൾഫിലടക്കം, അതായത് എബ്രോഡ് അടക്കമുള്ള സ്ഥലത്ത് ഇത് വാലിഡ് ആണ്, അവരുടെ കൂടെ പഠിച്ച ഒരുപാട് കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പൊ ഇത് വാല്യൂഡ് ആണ്, വാല്യൂഡ് ആണ് ഈ സർട്ടിഫിക്കറ്റ് എന്നാണ് പുള്ളിക്കാരി അതിനകത്ത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അബ്രോഡ് പോലുള്ള സ്ഥലത്ത് മിനിമം പി ജി ലെവലെങ്കിലും വേണം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. നയൻറ്റി നയൻ പെർസെൻറ്റേജും
അറിയാത്ത കാര്യങ്ങൾ പറയല്ലേ, അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കല്ലേ, പ്രൊമോട്ട് ചെയ്യല്ലേ നിതാ സുജിനെ എന്നാണ് ഈ യൂട്യൂബർ പറയുന്നത്. ഈ യൂട്യൂബർ സംസാരിക്കുന്നത് നിതാ സുജിന്റെ കോൺവൊക്കേഷൻ വീഡിയോയുടെ താഴെ വന്ന കുറെ അധികം കമന്റ്സുകളെ കണ്ടിട്ടും അത് മുഖവിലയ്ക്ക് എടുത്തിട്ടുമാണ്. കമന്റുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളതായിട്ട് തോന്നുന്നില്ല. നിതാ സുജിൻ പറയുന്നത് പോലെ ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത്രയധികം നെഗറ്റീവ് കമന്റ്സ് ആക്റ്റീവ് ആയിട്ടുള്ള ഐ ഡികളിൽ നിന്ന് എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം രൂപ വരെ മുടക്കി ഞാൻ പഠിച്ചതാണ്, എനിക്കൊരു പ്ലേസ്മെന്റും കിട്ടിയില്ല, ഞാനിപ്പോൾ ബി എസ് എസിൽ നിന്ന് പഠിച്ച കോഴ്സുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ജോലിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ബി എസ് എസിന്റെ കോഴ്സുകൾ പഠിച്ച് ഇന്റർനാഷണൽ ലെവലിൽ പോയാൽ ജോലി കിട്ടുമെന്ന് പറയുന്നതൊക്കെ തട്ടിപ്പാണ് എന്നുള്ള പലവിധ കമന്റുകൾ നിതാ സുജിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് യൂട്യൂബർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് എബ്രോഡൊക്കെ പോയാൽ പഠിപ്പിക്കാൻ പറ്റില്ല, വലിയ ഡേ കെയർ വല്ലതും ജോലിക്ക് നിൽക്കാനേ പറ്റുള്ളൂ എന്നാണ്. കേരളത്തിൽ ചെറുകിട സ്ഥാപനങ്ങളിൽ കുറഞ്ഞ ശമ്പളത്തിന് ജോലിക്ക് കയറാൻ മേ ബി ഈ സർട്ടിഫിക്കറ്റ് മതിയായിരിക്കും. പക്ഷെ നിതാ സുജിൻ പ്രൊമോട്ട് ചെയ്യുന്ന ലെവലിൽ ഇന്റർനാഷണൽ രീതിയിലുള്ളൊരു ജോലി കിട്ടണമെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് മതിയാവില്ല എന്നാണ് യൂട്യൂബർ പറയുന്നത്. നിതാ സുജിൻ പറയുന്നത് പോലെ ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ്സ് വാല്യൂ ഉള്ളതാണെങ്കിൽ ഇത്രയധികം കമന്റ്സ് വരില്ല എന്ന് ഉറച്ചു വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കുറേയധികം ഇൻഫ്ലുവൻസേഴ്സ് അവർക്ക് കിട്ടുന്ന പ്രൊഡക്ട്സ് എല്ലാം പ്രൊമോട്ട് ചെയ്യുന്നത് നൂറ് ശതമാനം വിശ്വാസയോഗ്യമായതുകൊണ്ടോ അല്ലെങ്കിൽ നൂറ് ശതമാനം അത് ഉപയോഗിച്ച് നോക്കി അതിന്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ടോ ആയിരിക്കണമെന്നില്ല. അവരെ ഫോക്കസ്ഡ് ആക്കുന്ന അല്ലെങ്കിൽ അവരെ അതിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മേ ബി പണമായിരിക്കാം, മേ ബി പ്രസിദ്ധി ആയിരിക്കാം. അതുകൊണ്ട് എല്ലാ ഇൻഫ്ലുവൻസേഴ്സും പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സും കാര്യങ്ങളും എപ്പോഴും നൂറ് ശതമാനം വിശ്വാസയോഗ്യം ആകണമെന്നില്ല. ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കണോ അല്ലെങ്കിൽ ആ പ്രൊമോഷൻ കോഡ് ഉപയോഗിച്ചുകൊണ്ട് സാധനങ്ങൾ വാങ്ങണോ എന്ന് ഫൈനലി തീരുമാനമെടുക്കേണ്ടത് സബ്സ്ക്രൈബേഴ്സ് ആണ്. ഇൻഫ്ലുവൻസേഴ്സിനെ ഒരു പരിധിയിൽ കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇൻഫ്ലുവൻസ് എന്ന ടാഗിൽ വീഡിയോസ് ചെയ്തിറക്കുന്ന ആൾക്കാർ, യൂട്യൂബേഴ്സ് മിനിമം ബേസ് ക്വാളിറ്റി ചെക്കെങ്കിലും ചെയ്തതിന് ശേഷമേ ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാമുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസോ സമീപിക്കുമ്പോൾ അവിടെ പഠിച്ചിറങ്ങിയ പിള്ളേരിൽ നിന്നും കുറച്ചെങ്കിലും ഒരു ഇൻഫർമേഷൻ, ബേസിക് ഇൻഫർമേഷൻസ് എങ്കിലും കളക്ട് ചെയ്തതിന് ശേഷമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാവുള്ളൂ എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. വീഡിയോ വെച്ച് നോക്കുകയാണെങ്കിൽ നിതാ സുജിൻ അതിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല, പേഴ്സണലി അവിടെ പഠിച്ച് ആ സർട്ടിഫിക്കറ്റിൽ പാസ്സായി തേർഡ് റാങ്ക് ഹോൾഡർ ആയി ആ സർട്ടിഫിക്കറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് പേഴ്സണലി അത് എക്സ്പീരിയൻസ് ചെയ്യാതെയാണ് നിതാ സുജിൻ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നിതാ സുജിൻ തന്നെ പറയുന്നുണ്ട്, ഈ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് ഞാൻ നിലവിലൊരു ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നില്ല, എനിക്ക് മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന്. പക്ഷെ ഈ വീഡിയോ കണ്ട് ബി എസ് എസിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടി പഠിച്ചു കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി ഉടനെ തന്നെ ജോലിക്ക് കയറാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ഒരു കുട്ടിയായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾ ഈ വീഡിയോസ് കണ്ട് ജോയിൻ ചെയ്തതിന് ശേഷം നൂറ് ശതമാനം ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് പ്രാക്ടിക്കലായിട്ട് പറയാൻ നിതാ സുജിനെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. നിതാ സുജിൻ പറയുന്നത് പോലെ ബി എസ് എസ് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉള്ളതാണോ ഇല്ലയോ എന്നുള്ളത് തെളിവുകൾ വെച്ച് സംസാരിക്കേണ്ടതാണ്. പക്ഷെ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അതിന് നൂറ് ശതമാനം സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ട് എന്ന് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ജോയിൻ ചെയ്യുന്നവരും അല്ലെങ്കിൽ പ്രൊഡക്ട്സ് വാങ്ങുന്നവരും എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെയും വിശ്വസിച്ച് ചെയ്യാതെ അവനവന്റെ പേഴ്സണൽ കോമൺ സെൻസും കൂടി ഉപയോഗിച്ച് ആ മറ്റുള്ളവരുടെ റിവ്യൂസും കൂടെ കണ്ടിട്ട് ഒരു സാധനം സെലക്ട് ചെയ്യുക, ഒരു കോഴ്സ് ഓപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതായിരിക്കും ശരിയാവുക, അല്ലെ? ഞാൻ പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായമാണ്, ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. Thank you.